20/10/2025 തിങ്കളാഴ്ച രാവിലത്തെ റബ്ബർ, അടക്ക, കുരുമുളക് എന്നിവയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് കേരളത്തിലെ ഏറ്റവും പുതിയ വില നിലവാരം വിശദമായി നോക്കാം. റബ്ബർ വില കോട്ടയം RSS 4 186 രൂപ 50 പൈസ, RSS 5 183 രൂപ, ISNR 20 164 രൂപ, 60% ലാറ്റക്സ് 126 രൂപ 30 പൈസ. റബ്ബർ വില കൊച്ചി നോക്കാം. RSS 4 ഒരു കിലോ 186 രൂപ 50 പൈസ, RS 5 ഒരു കിലോ 183 രൂപ. ഇനി നമുക്ക് കേരളത്തിലെ ഒട്ടുപാൽ വില നോക്കാം. 80% DRC 122 രൂപ 50 പൈസ, 70% DRC 114 രൂപ 85 പൈസ, 60% DRC 91 രൂപ 88 പൈസ, 70% DRC 101 രൂപ. ഇനി നമുക്ക് വ്യാപാരി വില കോട്ടയം നോക്കാം. RSS 4 ഒരു കിലോ 178 രൂപ 50 പൈസ, RS 5 ഒരു കിലോ 175 രൂപ, ISS 161 രൂപ 50 പൈസ മുതൽ 162 രൂപ വരെ. ഇനി നമുക്ക് ലാറ്റക്സ് വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 167 രൂപ. ഇനി നമുക്ക് കേരളത്തിലെ ഗ്രേഡിംഗ് ഷീറ്റിന്റെ വില നോക്കാം. ലൂസ് ഒരു കിലോ 176 രൂപ 50 പൈസ, ലോട്ട് ഒരു കിലോ 165 മുതൽ 170 രൂപ വരെ. ഇതാണ് റബ്ബറിന്റെ വില. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിന്റെ വില നോക്കാം. കാർബിൾഡ് ഒരു കിലോ 709 രൂപ, അൺഗാർബിൾഡ് ഒരു കിലോ 789 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോ 679 രൂപ, കുരുമുളക് വയനാടൻ 680 രൂപ, കുരുമുളക് ചേട്ടൻ 670 രൂപ, കുരുമുളക് നാടൻ ഒരു കിലോ 655 രൂപ. ഇതാണ് കുരുമുളകിന്റെ വില. ഇനി നമുക്ക് അടക്ക വില നോക്കാം. അടക്ക പുതിയത് ഒരു കിലോ 350 രൂപ, അടക്ക പഴയത് ഒരു കിലോ 360 രൂപ. ഇതൊരു വീഡിയോ പൂർണ്ണമാകുന്നു. Thank you.